അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ആ ഒരു കാലുമാറ്റങ്ങളാണ്. ഓരോ ആളുകൾക്കും അവർക്ക് വേണ്ടുന്ന ആ ഒരു സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി, ലഭിക്കാൻ വേണ്ടി ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയത്തിൽ യാതൊരുവിധ ആ ഒരു വരും കാല ചാൻസുകൾ ഇനി ഈ പ്രായം ഒരിക്കലും അതിന് അനുവദിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ചിലപ്പോൾ നരേന്ദ്രമോദിയോടൊപ്പം ആ ഒരു ശശി തരൂരിന്റെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സംഘത്തിന്റെയും വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവർ പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. ഇതിനിടെയാണ് തരൂർ അടക്കമുള്ളവർക്ക് സംഘത്തിന്റെ ഭാഗമാകാൻ കോൺഗ്രസ് അനുമതി നൽകിയത്. ഇതോടെ പാകിസ്ഥാനെതിരായ വിഷയത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടാണെന്ന് കോൺഗ്രസും വിളിച്ചു പറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് CPM പോലും ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാക്കിയത്. പാർലമെന്റിന്റെ വിദേശകാര്യ സമിതി അധ്യക്ഷനും മുൻ വിദേശകാര്യ സഹമന്ത്രിയും ദീർഘകാല ഐക്യരാഷ്ട്രസഭയിലും ആഗോള തലത്തിലും പ്രവർത്തിച്ച തരൂരിനെ രാജ്യത്തിന്റെ സുപ്രധാന വിദേശ പ്രതിനിധി സംഘത്തിൽ നിന്നും ഒഴിവാക്കിയതിന് AICC നേതൃത്വം പ്രത്യേക വിശദീകരണം നൽകിയില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും നാലാം തവണ MP-യുമായ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ പാർട്ടി തന്നെ ഒഴിവാക്കിയതോടെ പാർട്ടിയും തരൂരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി എന്നാണ് വിലയിരുത്തൽ. തരൂരിനെ സംഘത്തലവനാക്കി കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം വന്ന് ഒരു മണിക്കൂറിനുള്ളിലായിരുന്നു AICC അദ്ദേഹത്തെ ഒഴിവാക്കിയ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അപ്പോ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആ ഒരു വിഷയമോ അതല്ലെങ്കിൽ ആ ഒരു സൈന്യത്തിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സംസാരങ്ങളോ മറ്റൊന്നുമല്ല. ഇവിടെ നടക്കുന്നത് രാഷ്ട്രീയ നിലപാടുകളാണ്. അപ്പോ ശശി തരൂര് ഇപ്പോ നമ്മുടെ BJP സർക്കാരിന്റെ ഒപ്പം നിന്നുകൊണ്ട് വിദേശ ആ ഒരു പര്യടനം നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ഭാഗമാകാൻ വേണ്ടി ആ ഒരു തയ്യാറെടുപ്പിലാണ് ശശി തരൂർ. അപ്പോൾ അതിനെ കോൺഗ്രസ് ആ ഒരു പാർട്ടിയിൽ നിന്നും ശശി തരൂരിനെ എടുത്തു കളയുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ 4 പ്രതിനിധികളെ അറിയിച്ച് കേന്ദ്രമന്ത്രി റിജിജുവിന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കത്ത് നൽകിയതിനു ശേഷമാണ് തരൂരിനെ ഉൾപ്പെടുത്തിയുള്ള പട്ടിക കേന്ദ്രം പ്രസിദ്ധീകരിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ പാർട്ടിയാണ് പ്രതിനിധികളെ തീരുമാനിക്കേണ്ടതെന്ന് കോൺഗ്രസും ദേശീയ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കണമെന്ന് BJPയും പ്രതികരിച്ചു. CPM MP John Brittas ഉൾപ്പെട്ട സംഘം ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെട്ട സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലേക്കും മുസ്ലിം ലീഗ് MP ET Muhammad Basheer ഉൾപ്പെട്ട സംഘം UAE, Congo തുടങ്ങിയ രാജ്യങ്ങളിലും പോകും. മനീഷ് തിവാരിയെ ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലും സൽമാൻ ഖുർഷിദിനെ ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സംഘത്തിലുമാണ് ഉൾപ്പെടുത്തിയത്. Ghulam Nabi Azad Saudi, Kuwait, Bahrain, Algeria രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയത്. MJ അക്ബറും പട്ടികയിലുണ്ട്. 7 സംഘങ്ങളിലായി 59 അംഗ സംഘമാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്നത്. പാർട്ടി നിർദ്ദേശിക്കാതെ ശശി തരൂർ MP-യെ സംഘത്തിൽ ഉൾപ്പെടുത്തുകയും ഒരു സംഘത്തിന്റെ തലവനാക്കുകയും ചെയ്തതിൽ കോൺഗ്രസ് നേതൃത്വം പ്രതിഷേധം ഉയർത്തിയിരുന്നു. പാർട്ടിയോട് ആലോചിക്കാതെ പാർട്ടി പ്രതിനിധികളെ സർക്കാർ നിശ്ചയിച്ചതിലെ അതൃപ്തി അറിയിച്ച കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിനെ അടക്കം ഒഴിവാക്കി മറ്റൊരു പട്ടിക സർക്കാരിന് കൈമാറിയിരുന്നു. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നാസിർ ഹുസൈൻ, അമരീന്ദർ സിംഗ് രാജ ബ്രാ എന്നിവരാണ് ഈ പട്ടികയിലുണ്ടായിരുന്നത്. ഇത് കേന്ദ്രം പരിഗണിച്ചില്ല. സർക്കാരിന്റെ ക്ഷണം അഭിമാനമായി കണക്കാക്കുന്നുവെന്നും സർവകക്ഷി സംഘത്തിന്റെ ഭാഗമാകുമെന്നും തരൂർ പ്രഖ്യാപിച്ചു. തരൂരിന്റെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് രംഗത്തെത്തിയതോടെ കോൺഗ്രസിൽ വിവാദം ചൂടുപിടിച്ചു. ഇതോടെ തരൂരിന് അനുമതി നൽകുമോ എന്ന ചോദ്യം ഉയർന്നു. പക്ഷേ വിവാദങ്ങൾ പുതിയ തലത്തിലെത്താതിരിക്കാൻ തന്ത്രപരമായ തീരുമാനം കോൺഗ്രസ് എടുത്തു. ഇതോടെ BJP സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ കോൺഗ്രസ് അംഗീകരിക്കുകയാണ്. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനായ ശശി തരൂരിനെ ഇതിലൊന്നിന്റെ തലവനാക്കിയത് കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും വെട്ടിലാക്കി. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തരൂരുമായി സംസാരിച്ചാണ് ഇക്കാര്യം നിശ്ചയിച്ചത്. സംഘത്തിൽ ഉൾപ്പെടുത്താൻ 4 പേരെ നിർദ്ദേശിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ട ശേഷം സർക്കാർ ഏകപക്ഷീയമായി തരൂരിനെ അടക്കം നിശ്ചയിച്ചെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന് പുതിയ പട്ടിക കൈമാറിയത്.
ഫലത്തിൽ തരൂരിനെ രാഹുൽ ഗാന്ധി തന്നെ തള്ളിപ്പറയുന്നതിന് തുല്യമായി. പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ശശി തരൂർ പാർട്ടി നിലപാടിന് വിരുദ്ധമായി നടത്തിയ പ്രതികരണങ്ങൾ പാർട്ടിയിൽ നീരസം സൃഷ്ടിച്ചു. ഇതിനു പിന്നാലെയാണ് തരൂരിനെ കേന്ദ്രം സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു നീക്കങ്ങളാണ്. കാരണം ശശി തരൂര് ഈ ഒരു കോൺഗ്രസിന്റെ ആ ഒരു മുൻകാല ഒരു കോൺഗ്രസ് പ്രതിനിധി അതല്ലെങ്കിൽ ഒരു നേതാവ് എന്നുള്ള ആ ഒരു രാഷ്ട്രീയത്തിന്റെ എല്ലാ സംഭവങ്ങളും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസിന്റെ നേതാവാണ്. അപ്പൊ ആ ഒരു കോൺഗ്രസിനെ ഈ ഒരു കേരളത്തിൽ നിന്നും തുടച്ചു നീക്കണമെങ്കിൽ ശശി തരൂരിനെ വലയിട്ടാൽ മാത്രമേ ഇനി കോൺഗ്രസിന്റെ ആ ഒരു ഇനി ഭരണത്തിന്റെ ആ ഒരു രീതിയിലേക്കുള്ള പോക്കാണെങ്കിലും അതിനെ തകിടം മറിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ആ ഒരു BJP സർക്കാരിന്റെ തീരുമാനം അത് വളരെ സംഭവമായിട്ട് തന്നെയാണ് കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷ സ്ഥിതി വിശദീകരിക്കാൻ പാർലമെന്റ് സമ്മേളനം വിളിക്കാത്തതിലടക്കം സർക്കാർ നിലപാടുകളോട് പ്രതിഷേധം നിലനിർത്തിക്കൊണ്ട് സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നതായി CPM വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ബ്രിട്ടാസും സംഘത്തിന്റെ ഭാഗമായി. സർവകക്ഷി പ്രതിനിധി സംഘങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്ത് ആരും പങ്കെടുത്തില്ല. തൃണമൂൽ MP Sudheesh ബന്ദോപാധ്യായയെ സർക്കാർ സമീപിച്ചെങ്കിലും അദ്ദേഹം ആരോഗ്യ കാരണങ്ങളാൽ നിരസിച്ചു. അമേരിക്ക, ബ്രിട്ടൻ അടക്കം പ്രധാന രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെയാണ് തരൂർ നയിക്കുക. BJPയുടെ രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് പാണ്ഡ, DMKയുടെ കനിമൊഴി, NCPയുടെ SP Supriya Sule, JDUവിന്റെ സഞ്ജയ് കുമാർ ഝാ, ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ എന്നിവരും സംഘത്തിൽ ഉൾപ്പെടുന്നു. ഇത് വലിയ രൂപത്തിലുള്ള ഒരു ചരിത്രം കുറിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. കാരണം വരും